തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടം കഴിയുമ്പോഴും പ്രചരണവേദികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാവിട്ട വാക്കുകൾ തുടരുകയാണ്. ഹിന്ദു മുസ്ലിം വേർതിരിവ് സംസാരിച്ച മോദി പിന്നീട് താൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ തുടരാൻ അർഹനല്ലെന്ന് പറയുന്നു. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വെവ്വേറെ ബജറ്റുകൾ വേണമെന്നാണ് കോൺഗ്രസിന്റെ ആഗ്രഹമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ മോദി ഇനി ഇതിൽ എന്തു പറയുമെന്ന് കേൾക്കാൻ അടുത്ത പ്രചരണ യോഗം വരെ കാത്തിരിക്കണം.
ഒരേ നാവ് രണ്ട് ഭാഷ. കഴിഞ്ഞ ഒരു മാസത്തിനിടെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ മോദി നടത്തിയത് വാവിട്ട വാക്കുകൾ. ഹിന്ദു മുസ്ലിം വേർതിരിവോടെ എന്നു സംസാരിക്കുന്നുവോ അതോടെ താൻ രാഷ്ട്രീയത്തിൽ തുടരാൻ അർഹനല്ലാതാകുമെന്ന് ചൊവ്വാഴ്ച വാരണാസിയിൽ ചാനൽ അഭിമുഖത്തിൽ മോദി പറഞ്ഞു. ഇന്നലെ മഹാരാഷ്ട്രയിലെ നാസിക്കിൽ വീണ്ടും സ്വരം മാറ്റി. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വെവ്വേറെ ബജറ്റുകൾ വേണമെന്നാണ് കോൺഗ്രസിന്റെ ആഗ്രഹമെന്ന് പറഞ്ഞ് മുൻ ദിവസങ്ങളിലെ ആരോപണങ്ങൾ കടുത്ത ഭാഷയിൽ ആവർത്തിച്ചു.
और साथ ही ये लोग देश के बजट को भी बांटना चाहते हैं। बजट का 15% भी अब वह सीधा का सीधा माइनॉरिटी के नाम पर ही अलॉट करना चाहते हैं।
ഒരിക്കലും മതം തിരിച്ച് താൻ പറയില്ല, ഇതെന്റെ പ്രതിജ്ഞയാണെന്ന് പറഞ്ഞ മോദി തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഹിന്ദു മുസ്ലിം ഭിന്നത സൃഷ്ടിക്കുകയാണെന്ന വിമർശനങ്ങൾ തന്നെ ഞെട്ടിച്ചുവെന്നും പറഞ്ഞു. എന്നാൽ മോദിയുടെ അടുത്ത പരാമർശം കൂടുതൽ കുട്ടികളുള്ളവർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണത് മുസ്ലിങ്ങൾക്ക് എതിരാകുക എന്നതാണ്. നേരത്തെ രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിൽ മോദി congress അധികാരത്തിലെത്തിയാൽ അവർ ജനങ്ങളുടെ സ്വർണവും വെള്ളിയും കണക്കെടുപ്പ് നടത്തി കൂടുതൽ നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു നൽകുമെന്ന് പറഞ്ഞത് വിവാദമായിരുന്നു. congress അധികാരത്തിലെത്തിയാൽ സ്ത്രീകളുടെ താലിമാല പോലും പൊട്ടിച്ച് മറ്റുള്ളവർക്ക് വീതിച്ചു നൽകുമെന്ന് അലിഗഡിൽ മോദി പറഞ്ഞു. OBC സംവരണ പട്ടികയിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തി ഭരണഘടന മാറ്റിമറിക്കാനാണ് congress ശ്രമമെന്ന് കർണാടകയിലെ ബാഗൽകോട്ടിൽ മോദി പറഞ്ഞു. മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാൻ ഭരണഘടന മാറ്റില്ല എന്ന് എഴുതിത്തരാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ എന്നായിരുന്നു ഗുജറാത്തിലെ മോദിയുടെ ചോദ്യം. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കൾ congress വന്നാൽ നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകുമെന്നാണ് മോദി മഹാരാഷ്ട്രയിൽ പറഞ്ഞത്. ക്രിക്കറ്റ് ടീമിലും ന്യൂനപക്ഷങ്ങൾക്ക് മുൻഗണന കിട്ടുമെന്ന് മധ്യപ്രദേശിൽ മെയ് 7-ന് മോദി പറഞ്ഞു. ഇങ്ങനെ പ്രചാരണത്തിലുടനീളം വർഗീയ പരാമർശങ്ങൾ നടത്തിയാണ് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് രംഗത്ത് രാജ്യത്തെ ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് മുന്നേറുന്നത്. Election desk, Jaihind news.